emburan സിനിമയെക്കുറിച്ച് നിലപാട് വ്യക്തമാക്കാതെ നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള നിലപാടെന്താണെന്ന് തൃശൂരിൽ വെച്ച് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ചോദിച്ചിരുന്നു. നല്ല കാര്യങ്ങൾ സംസാരിക്കൂ എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. സിനിമ തുടങ്ങുന്നതിന് മുൻപ് കാണിച്ച താങ്ക്സ് കാർഡിൽ സുരേഷ് ഗോപിയുടെ പേരും അണിയറ പ്രവർത്തകർ ഉൾപ്പെടുത്തിയിരുന്നു. 2002 ഗുജറാത്ത് നരഹത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിത്രത്തിലുണ്ടെന്ന് പുറത്തുവന്നതോടെ എമ്പുരാനെതിരെ RSS Sangh Parivar പ്രൊഫൈലുകളിൽ നിന്ന് വ്യാപകമായി വിമർശനമുയർന്നിട്ടുണ്ട്. സംസ്ഥാന BJPയിലും ഇത് വലിയ ചർച്ചയായി. ചിത്രം കാണുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റിലീസിന് മുൻപ് പറഞ്ഞിരുന്നു. തുടർന്ന് വിവാദമായതോടെ സിനിമയെ സിനിമയായി കാണണമെന്നും സിനിമ ബഹിഷ്കരിക്കണമെന്ന് പറയുന്നതിനെപ്പറ്റി അറിയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം എമ്പുരാൻ കാണുമെന്നായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രതികരണം. ചിത്രം ശുദ്ധ അസംബന്ധവും ഭീകര സംഘടനകളെ വെള്ളപൂശാനുള്ളതുമാണെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് പ്രതികരിച്ചു. എമ്പുരാൻ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന്റെ വിദേശ ബന്ധങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്ന് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ആടുജീവിതത്തിന്റെ ഷൂട്ടിനിടെ ജോർദാനിൽ കുടുങ്ങിയ ഇദ്ദേഹം അവിടെ ആരൊക്കെയായിട്ടാണ് സമ്പർക്കം പുലർത്തിയിരുന്നത് എന്നത് അന്വേഷിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതേസമയം എമ്പുരാൻ ഇന്ത്യ ഭരിക്കുന്നവരെ അപകീർത്തിപ്പെടുത്തുന്ന സിനിമയാണെന്നും മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ വാങ്ങണമെന്നും BJP ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് പറഞ്ഞു. ലഫ്റ്റനന്റ് കേണൽ പദവി ഒഴിവാക്കാൻ കോടതിയിൽ പോകുമെന്ന് BJP നേതാവ് സി രഘുനാഥാണ് വ്യക്തമാക്കിയത്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ വിമർശനങ്ങൾ ശക്തമാവുന്നതിനിടെയാണ് രഘുനാഥിന്റെ ഇങ്ങനെയൊരു വിമർശനം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നവരെ അപഹസിക്കുന്ന സിനിമ ലാൽ അറിയാതെ ചെയ്തെന്ന് കരുതുന്നില്ല. എമ്പുരാന് മുടക്കിയ കോടികളിൽ വിദേശ ഫണ്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും സെൻസർ ബോർഡിലുള്ളവർ കൃത്യമായി പരിശോധന നടത്തിയില്ലെന്നും സി രഘുനാഥ് വിമർശിച്ചു. അതേസമയം വിമർശനങ്ങൾക്കിടെ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാന്റെ സെൻസർ വിവരങ്ങൾ പുറത്തുവന്നു. സിനിമക്ക് സെൻസർ ബോർഡ് നൽകിയത് 2 കട്ടുകളാണെന്ന് പുറത്തുവന്ന രേഖകളിലുണ്ട്. സ്ത്രീകൾക്കെതിരായ അക്രമ ദൃശ്യത്തിന്റെ ദൈർഘ്യം കുറച്ചതും ദേശീയ പതാകയെക്കുറിച്ചുള്ള പരാമർശത്തിലുമാണ് കട്ട് നൽകിയത്.